Hi dears, welcome back to our channel. Iamdivyabrintow, makeup artist Divya Brintow. അപ്പോൾ ഇന്ന് ഞാൻ ആഫ്റ്റർ ഡെലിവറി ഒരു ലോങ് ബ്രേക്കിന് ശേഷം ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ കയറിയിരിക്കുകയാണ്. അതിന് മുന്നേ മേക്കപ്പ് ഞാൻ കയറിയായിരുന്നു കേട്ടോ, ഒരു മേക്കപ്പ് ഞാൻ ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഫുൾ ഒന്ന് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ പണ്ടത്തെ പോലെയല്ല കേട്ടോ. ഇപ്പം നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പോയി ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമുക്ക് നമ്മുടേതായ ഒരു പണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി കേട്ടോ. അപ്പം ഒരു മേക്കപ്പ് വീഡിയോയോ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക അങ്ങനെ ഒരു സ്റ്റൈലിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ബേബിയെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവളെ ഞാനിപ്പം ബെഡ് വിരിച്ച് നിലത്ത് കിടത്തേക്കുവാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവളെ ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ കിടത്തിക്കൊണ്ടാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ ചെയ്യാമെന്ന് വെച്ചിരിക്കുന്നത്. അവൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കോട്ടോ. ഓ ഇല്ലടാ, ഉറങ്ങിക്കോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഡെലിവറി കഴിഞ്ഞിട്ട് അവരുടെ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. കുറേയൊക്കെ വീട്ടിലുള്ളവരുടെ ഹെൽപ്പൊക്കെ കിട്ടിയെന്നിരിക്കുക, എന്നാലും ഒരു ബേബി വരുന്നതോടുകൂടി ഒരുപാട് ലൈഫിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പം എന്താണേലും ഇവളെ വച്ചുകൊണ്ട് ഇന്നത്തെ ഈ റൂം ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവളെത്രത്തോളം സഹകരിക്കുന്ന അറിയില്ല. ഇവള് പാല് കുടിച്ചിപ്പോൾ കിടന്നേ ഉള്ളൂ കേട്ടോ. അവളൊന്ന് എണീറ്റ് ആ ഒരു ഉറക്കച്ചടച്ചിലൊക്കെ മാറിക്കഴിയുമ്പോൾ ഇവളെ കുളിപ്പിക്കണം. ഇന്ന് കുളിപ്പിക്കാൻ ഒത്തിരി ലേറ്റായി പോയിട്ടോ, എന്നാലും ഇന്ന് കുളിപ്പിക്കണം. പിന്നെ മമ്മി ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയതാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രിൻഡോ എഡിറ്റിങ്ങും കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് തിരക്കാണ്. ഡാഡി പറമ്പിലാണ്. അങ്ങനെ എല്ലാവരും എല്ലാവരുടേതായ രീതിയിൽ ബിസിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമൊക്കെ ഒന്ന് സെറ്റാക്കണം. അത് കഴിഞ്ഞ് എനിക്കൊരു മേക്കപ്പ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പം മേക്കപ്പ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എഫോർട്ട് വേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ രാവിലെ സ്റ്റുഡിയോയിൽ കയറിയാൽ ഒരു പക്ഷേ വൈകിട്ടായിരിക്കും നമ്മൾ വൈകിട്ടായിരിക്കും നമ്മളിപ്പം ഒന്ന് ഫ്രീ ആവുക. അപ്പം അത്രയും നേരം കൊച്ചിനെ ഒരാൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പം എങ്ങനെ ഈ ഒരു പ്രസ്ഥാനം നമ്മൾ കൊച്ചിനെ വെച്ചുകൊണ്ട് എങ്ങനെ അത് ഡീൽ ചെയ്യാമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം എന്താണേലും ഇങ്ങനെയൊക്കെ അങ്ങ് പോവും അല്ലേ, ലൈഫ് അങ്ങനെയല്ലേ അല്ലേ. എനിക്കറിയാം ഞാനിപ്പോൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും ഒത്തിരി പേരെന്നെ ക്രിട്ടിസൈസ് ചെയ്യും. എനിക്കതിൽ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഞാൻ ഒത്തിരി ക്രിട്ടിസൈസേഷൻ കേട്ടാണ് എൻ്റെ ലൈഫിൽ എന്താ പറയുക ഇപ്പം ഈ ഒരു പ്രായം വരെ എത്തി നിൽക്കുന്നത്. അപ്പം ക്രിട്ടിസൈസ് ചെയ്യുന്നവരെ ചെയ്തുകൊണ്ടേ ഇരിക്കും, അത് അവർക്ക് അവർക്കൊരു രസം അല്ലേ. ഇപ്പം എനിക്ക് വരുന്ന ബാഡ് കമൻ്റ് എല്ലാം ഒന്നും ഞാൻ റിയാക്ട് ചെയ്യാറില്ല. പക്ഷേ സമയമുണ്ടെങ്കിൽ ഞാനതിന് മറുപടി കൊടുക്കാറുണ്ട്. ഗുഡ് കമൻറ്റിനും എല്ലാം മറുപടി കൊടുക്കാറുണ്ട്. ഇന്ന് ഒത്തിരി പേര് പറഞ്ഞു പാസിഫയർ അങ്ങനെ വായി വെക്കരുത് എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കൊച്ചിനെയും കൂട്ടി ഒരുപാട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല, അധികം വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ആ മൊത്തം എനിക്ക് തോന്നുന്നു കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ, അധികം ഒന്നും വീഡിയോ ചെയ്യാൻ സമയവും കിട്ടാറില്ല. അപ്പോൾ ആ ഉള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒന്നിച്ചങ്ങ് എടുക്കുന്നതായിരിക്കാം, ആ ഒരൊറ്റ സമയമായിരിക്കാം പാസിഫയർ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. എപ്പോഴും പാസിഫയറൊന്നും നമ്മൾ വയ്ക്കുന്നില്ല. അങ്ങനെ എപ്പോഴും പാസിഫയർ കൊടുത്ത് അങ്ങനെ അങ്ങനെ എനിക്കും ആഗ്രഹമുള്ള ആളല്ല കേട്ടോ. അപ്പം ബൈ ചാൻസിൽ മിക്ക വീഡിയോയിലും തന്നെ പാസിഫയർ വന്നു പോയി എന്നോർത്ത് എപ്പോഴും പാസിഫയർ വയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ പാസിഫയറിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പിന്നെ ഓവർ യൂസ്, എന്തും ഓവറായി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനത്തെ കുറേ കമൻസൊക്കെ ഞാൻ കണ്ടു. ഞാനതത്ര എന്താ പറയുക, അത് അവർ ഒരു പക്ഷെ നമ്മളെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതായിരിക്കാം. ഓക്കെ, അല്ല ആ ഒരു സെൻസിലാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ചിലത് ചിലൊരു കാറ്റഗറി, വേറൊരു കാറ്റഗറി ഉണ്ട്. ഇപ്പം ഞാൻ പാസിഫയറിൻ്റെ ഇഷ്യൂ അല്ല പറഞ്ഞത്. പാസിഫയർ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ബാഡായിട്ട് എന്താ പറയുക ഒരു ഇമ്പാക്റ്റ് വരാതിരിക്കട്ടെ, പാസിഫയറിൻ്റെ ഒരു ഇത് വരാതിരിക്കട്ടെ എന്ന് ഓർത്ത് ആളുകൾ പറയുന്നതായിരിക്കും. അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ വേറെ ചില കാറ്റഗറി ഉണ്ട് കേട്ടോ, നമ്മൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ കുറ്റം പറയാനായിട്ടിരിക്കുന്ന ഒരു ചില ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ബൈക്ക് ഓടിച്ച വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ അടി വന്നിട്ട് ഭയങ്കരമായിട്ട് കമൻറ്റ്, കുഞ്ഞു കൊച്ചിനെ ഇട്ടേച്ച് നീ ബൈക്ക് ഓടിക്കാൻ പോയി, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കമൻറ്റുകൾ ഞാൻ കണ്ടു കേട്ടോ. അപ്പം ആരാണെന്നൊന്നും ഞാൻ അങ്ങനെ എടുത്തു പറയുന്നില്ല ആരെപ്പറ്റിയും. എന്നാണെങ്കിലും അങ്ങനത്തെ കുറേ കമൻറ്റ്സ് കണ്ടു. ഇപ്പം എന്താ പറയുക, എനിക്ക് അതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ പല നമ്മളിപ്പോൾ എന്ത് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ കൊച്ചിനേം കൊണ്ട് ഇവിടെ വന്ന് എൻ്റെ ജോലി ചെയ്യുന്ന അതിനും കമൻറ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവരെ ഈ എന്നെ കുറ്റം പറയാൻ തന്നെ ഇരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പം എല്ലാം ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡെലിവറിക്ക് ശേഷം ബാക്ക് ടു നോർമൽ നമ്മുടെ ബോഡി ആവുക, എന്താ പറയുക, നമ്മൾ ബാക്ക് ടു നോർമൽ എല്ലാ കാര്യങ്ങളും ആവുക എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം എന്താ പറയുക, ഇപ്പം പഴയ പോലെ എന്താ പറയുക, ഞാൻ നേരത്തെ ഒരു ക്രിയേറ്റീവ് ഷൂട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഷ്റൂമിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഈ പറഞ്ഞ പോലെ ഒത്തിരി നെഗറ്റീവ് ഒക്കെ വന്നിട്ടുണ്ട്, അത് വിട്, അത് പോട്ടെ. അപ്പോൾ ഈ മഷ്റൂമിൻ്റെ ഷൂട്ടിലെന്ന് വെച്ചാൽ നേരത്തെ മഷ്റൂം കളക്ട് ചെയ്യുന്നു, അത് ഒരു ക്രൗണായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ദിവസം ഇരുന്ന് ചിലപ്പോൾ ഒരു അര ദിവസം ഇരുന്ന് ആലോചിക്കും ഈ മഷ്റൂം വെച്ച് എന്നാ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതൊരു കിരീടമാക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമ്മളെന്താ ചിലപ്പം ക്യാമറ ഫോട്ടോ എടുക്കുന്ന ആളെ നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടി വരും, നമുക്കൊരു പ്രോ ആയിട്ടുള്ള ഫോട്ടോ കിട്ടണമെങ്കിൽ. അത് പിന്നെ അത് കൂടെ നമ്മൾ അതിനെ പറ്റിയ ഡ്രസ്സ് അറേഞ്ച് ചെയ്യണം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു തീമിൽ എന്തെങ്കിലും ചിലപ്പോൾ ആ ഒരു ഇപ്പം മഷ്റൂമിൻ്റെ കളർ ബ്രൗൺ അല്ലേ, അപ്പോൾ ആ ഒരു കളറിൽ ഷോളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യേണ്ടി വരുമായിരിക്കും. പിന്നെ മേക്കപ്പ് ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ക്രിയേറ്റീവ് ഷൂട്ടിന് അറ്റ്ലീസ്റ്റ് ടു ഡേയ്സ് എങ്കിലും വേണം കേട്ടോ. പിന്നെ മറ്റു പലരൊക്കെ ചിലപ്പം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു ഷൂട്ട് പ്ലാൻ ചെയ്യുന്നതും അത് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് ടു ഡേയ്സ് എങ്കിലും വേണം. അപ്പം ആ ഒരു ടു ഡേയ്സ് ഫുള്ളി സ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം എന്നാ പറയുക, പണ്ടത്തെ പോലെ അങ്ങോട്ട് എന്താ പറയുക, ഫുള്ളി ഇൻവോൾവ്ഡ് ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര സ്ട്രഗിൾസ് വരുന്നുണ്ട്. അപ്പം മെൻ്റലി ആണെങ്കിലും നമ്മളതൊക്കെ ആയിട്ട് എന്താ പറയുക, ഒത്തിരി പൊരുത്തപ്പെടണം പുതിയൊരു ലൈഫ് എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ടുള്ള എപ്പോഴും ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് എന്താ പറയുക, കുറച്ച് നാളത്തേക്കെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണൊക്കെ അതൊക്കെയാണ് മെയിൻലി ആയിട്ടുള്ള എനിക്കൊരു ഡിഫറൻസ് എന്ന് തോന്നിയ കാര്യം കേട്ടോ. പിന്നെ ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി കൂടി മെച്യൂർഡ് ആവും. നമ്മൾ നമ്മുടെ എന്താ എന്താ പറയുക, നമുക്ക് വരുന്ന ദേഷ്യം സങ്കടം അതൊക്കെ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്ത് നമ്മൾ എന്താ പറയുക, ഒരു എന്താ ഒരു ലോജിക്കലായിട്ട് ചിന്തിച്ചിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാനും ഒക്കെ ഉള്ളൊരു പാകതയൊക്കെ വരും. അപ്പം അതിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതുണ്ടോ, ഇങ്ങനെയാണ് എൻ്റെ റൂം കിടക്കുന്നത്. ഇതിനി ബാക്ക് ടു നോർമലാക്കണം. ഓക്കെ, അപ്പം ഞാൻ ഈ ജനലെല്ലാം തുറന്നിട്ടേക്കുവാണ്. എൻ്റെ ചെടിയൊക്കെ കുറേ കരിഞ്ഞു പോയിട്ടോ, ബാൽക്കണിയിലുണ്ടായിരുന്ന ചെടിയൊക്കെ നന പറ്റാഞ്ഞിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പം അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് പൊടിയൊന്നുമില്ല, ആഴ്ചയിലൊന്ന് അടിച്ചൊക്കെ വാരിയിടുന്നതാണ്. പക്ഷെ ഒന്ന് റീ ഓർഡർ ചെയ്യാനുണ്ട്, എല്ലാം ഒന്ന് ഓർഡറിലാക്കാനുണ്ട്. എൻ്റെ ഇന്നത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ റൂം അടുക്കി പെറുക്കണം, പിന്നെ കൊച്ചിനെ കുളിപ്പിക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഷൂട്ട്, ഞാൻ ഉദ്ദേശിക്കുന്ന മേക്കപ്പ് ഷൂട്ട് ഇന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പണികൾ. അപ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി ഐഡിയാസൊക്കെ ഉണ്ട്. പക്ഷെ അത് പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവരാൻ ഭയങ്കര ഡിഫിക്കൽറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും? എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അമ്മമാർ, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനും അതുപോലെ തന്നെ കുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റുഡിയോ ആയിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് വീട്ടിൽ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഡെയിലി വർക്കിങ്ങിനായിട്ട് പോകുന്നവർക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ പലരുടെയും സാഹചര്യം പലതാണല്ലോ. അപ്പോൾ അങ്ങനെ.